ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ അവനൊരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. ദൈവം ഇന്ന് പകൽ നിങ്ങളെ നാശകരമായ കുഴിയിൽ നിന്നും വലിച്ചു കയറ്റും. ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ കാലുകളെ പാറമേൽ നിർത്തും. നിങ്ങളുടെ കാലടികൾ ഇനി വഴുതാതെ വണ്ണം ദൈവം നിങ്ങളുടെ ഗമനത്തെ സ്ഥിരമാക്കും. ദാവീദ് ദൈവത്തെ കാത്തിരിക്കുകയാണ്. ദാവീദ് ദൈവത്തോട് നിലവിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും ദൈവത്തെ കാത്തിരുന്നവരാണ്. നാം ദൈവത്തെ കാത്തിരിക്കുന്നവരാകണം. കാത്തിരിക്കുന്നവർക്ക് ക്ഷമ ആവശ്യമാണ്. കാത്തിരിക്കുന്നവർക്ക് വിശ്വാസം ആവശ്യമാണ്. നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം നീണ്ട 25 വർഷക്കാലം ദൈവത്തെ കാത്തിരുന്നൊരു മനുഷ്യനാണ്. ദീർഘക്ഷമയാലും വിശ്വാസത്താലുമാണ് അബ്രഹാം വാഗ്ദത്തങ്ങളെ അവകാശമാക്കിയത്. പ്രിയപ്പെട്ടവരെ, ദാവീദും ദൈവത്തെ കാത്തു കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. നിങ്ങൾ മറുപടി ലഭിക്കുന്നത് വരെ ദൈവസന്നിധിയിൽ യാചിക്കണം. ദൈവമെല്ലാം കാണുന്നുണ്ട്, ദൈവമെല്ലാം കേൾക്കുന്നുണ്ട്. തിരുവചനം പറയുന്നു, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കപ്പെടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾ അന്വേഷിക്കണം, വെള്ളിയെപ്പോലെ നിക്ഷേപങ്ങളെപ്പോലെ തിരയണം. യഹോവയെയും അവൻ്റെ ശക്തിയെയും തിരയുവിനെന്ന് തിരുവെഴുത്തിൽ എഴുതിയിട്ടുണ്ട്. തിരുവചന സത്യങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആ വചനത്തിൻ്റെ ശക്തി കാണുവാൻ നിങ്ങൾ ആ വചനം മുറുകെ പിടിച്ച് കാത്തിരിക്കണം. യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിക്കുന്ന കനാന്യ സ്ത്രീ തൻ്റെ മകളുടെ ഭൂതോപദ്രവം മാറുവാൻ യേശുവിൻ്റെ പുറകെ തന്നെയാണ്. യേശുവിൻ്റെ അടുക്കൽ നിലവിളിക്കുകയാണ്. തൃപ്തികരമല്ലാത്ത മറുപടികൾ വന്നിട്ടും യേശു മൗനമായിരുന്നിട്ടും അവൾ നിലവിളി നിർത്തുന്നില്ല. അവൾ ദീർഘക്ഷമയോടെ വിശ്വാസത്തോടെ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാത്തിരിക്കാൻ മനസ്സുണ്ടോ? നിങ്ങൾക്ക് നിലവിളിക്കാൻ മനസ്സുണ്ടോ? പ്രിയപ്പെട്ടവരെ, നിലവിളിച്ച കാത്തിരുന്ന ദാവീദ് പറയുകയാണ്, ദൈവം എന്നെ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നുമാണ് കയറ്റിയത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഇന്ന് നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ സഹായിക്കാൻ ആർക്കെങ്കിലും കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളെ ഈ ഭൂമിയിലെ മനുഷ്യർക്കാർക്കും സഹായിക്കാൻ കഴിയത്തില്ല. നിങ്ങളെ സഹായിക്കാനുള്ള ശക്തി മനുഷ്യനില്ല. നാശകരമായ കുഴിയിലായിരിക്കാം നിങ്ങൾ ഒരു പക്ഷേ ഇന്ന് പകൽ കെട്ടപ്പെട്ട് കിടക്കുന്നത്. കുഴഞ്ഞ ചേറ്റിലായിരിക്കാം നിങ്ങളുടെ കാലുകൾ ആഴ്ന്നിറങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഭാരപ്പെടണ്ട. എത്ര വലിയ ആഴിയിൽ നിങ്ങൾ കുഴഞ്ഞു പോയാലും ഭാരപ്പെടണ്ട. ഉയരത്തിൽ നിന്നൊരു കരം വന്ന് നിങ്ങളെ പിടിച്ചാൽ, ദാവീദ് പറയുന്നുണ്ട്, ഉയരത്തിൽ നിന്നൊരു കരം വന്നെന്നെ പിടിച്ചു, പെരുവെള്ളത്തിൽ നിന്നെന്നെ വലിച്ചെടുത്തു. അതേ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും ദൈവം അവനെ കയറ്റി. ദൈവം നിങ്ങളെ കയറ്റും. എത്ര വലിയ ആഴിയിൽ നിങ്ങൾ ആണ്ടുപോയാലും നിലവിളിക്കുന്നവന് വേണ്ടി ദൈവം ഇറങ്ങി വരും. കാത്തിരിക്കുന്നവന് വേണ്ടി ദൈവം പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, അവനെ ദൈവം കയറ്റി. അവൻ്റെ കാലുകളെ ഇന്നലകളിൽ വഴുതിപ്പോയ, ഇടറിപ്പോയ, കുഴഞ്ഞ ചേറ്റിൽ ആണ്ടുപോയ, ചവിട്ടിക്കയറാൻ കഴിയാതെ വണ്ണം കാലുകൾ ഉറച്ചു നിൽക്കുമാറാക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ കാലുകളെ ദൈവം ഒരു പാറയിലാണ് നിർത്തിയത്. ഇനി ഒരിക്കലും വഴുതിപ്പോകാതെ വണ്ണം, ഇടറിപ്പോകാതെ വണ്ണം ദൈവം നിങ്ങളെ ഉറപ്പിക്കും. ക്രിസ്തുവാകുന്ന പാറയിൽ നിങ്ങളെ ദൈവം ഉറപ്പിക്കും. വിട്ടുപിരിയാനാകാത്ത ഒരു ബന്ധത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരും. വിശ്വസിക്ക്. നിലവിളിക്കുന്നവർക്ക് വേണ്ടി, കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത് ചെയ്യും. അവൻ എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. പ്രിയപ്പെട്ടവരെ, ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ ഗമനത്തെ സ്ഥിരമാക്കും. പ്രാർത്ഥിക്കുന്നവൻ്റെ ഗമനത്തെ, കാത്തിരിക്കുന്നവൻ്റെ, നിലവിളിക്കുന്നവൻ്റെ ഗമനത്തെ ദൈവം സ്ഥിരമാക്കും. യഹോവയ്ക്കായി കാത്തിരിക്കാം, യഹോവയോട് നിലവിളിക്കാം. യഹോവ ജീവനുള്ള ദൈവമെന്ന്, കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമെന്ന് വെളിപ്പെടുത്താൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.